അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, നിസ്കാരത്തിലും അതുപോലെ പരിശുദ്ധ ഖുർആനുൽ അളീം ഓതുന്ന സമയത്തൊക്കെ പല ആൾക്കാരും വായ മൂടിക്കൊണ്ട് മൗനിയായി ഓതുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പം അവരുടെ ആ അക്ഷരങ്ങൾ ശരിക്ക് ഉച്ചരിക്കാൻ അവർക്ക് സാധിക്കില്ലല്ലോ, വായ മൂടിക്കൊണ്ട് നിസ്കാരത്തിലും അതല്ലാത്ത സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുമ്പോഴൊക്കെ. അപ്പം അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുമോ ഉസ്താദെ?
ആയാലും വായ കൊണ്ട് സംസാരിക്കൽ നിർബന്ധമായ ഓത്ത്. ഉദാഹരണം പറയുകയാണെങ്കിൽ പരിശുദ്ധമായ നിസ്കാരത്തിൽ 5 റുക്നാണുള്ളത്. അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, പിന്നെ അത്തഹിയ്യാത്ത്, സ്വലാത്ത്, സലാം വീട്ടൽ, ഇതൊക്കെ തലഫുൽ മൊഴിയൽ നിർബന്ധം. ഇതൊക്കെ ഇസ്മാഉൻ നഫ്സ്, സ്വന്തം നഫ്സ് കേൾക്കും വിധം ശബ്ദം ഉയർത്തണം. പ്രത്യേകം എന്തെങ്കിലും പ്രതിബന്ധങ്ങളില്ലെങ്കിൽ അവനവൻ്റെ ശബ്ദം അവനവൻ കേൾക്കും വിധം ശബ്ദം ഉയർത്തൽ നിർബന്ധം. അതുപോലെ തന്നെയാണ് തലഫുൽ സുന്നത്തായ, ചുരുക്കത്തിൽ ഖുർആൻ ഓതല്, വജ്ജത്ത് ഓതല്, അതായത് ഖുർആൻ നിസ്കാരത്തിന്റെ ഫാത്തിഹ അല്ലാത്ത ഓത്താ പറഞ്ഞത്, സൂറത്ത് ഓതുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരത്തിൽ അവസാനം ദുആ ഇരക്കുമ്പോഴും സുജൂദ് റുക്കൂഇലുള്ള ദിക്റുകളും ഒക്കെ സുന്നത്താണ്. ഈ സുന്നത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ അത് അവനവൻ കേൾക്കും വിധം ശബ്ദം കൊണ്ട് തന്നെ, നാക്ക് കൊണ്ട് തന്നെ പറയണം. മനസ്സിൽ ഓട്ടി ഖുർആൻ ഓതിയാൽ ശരിയാകുന്നതല്ല. നേരെ മറിച്ച് ശരിക്ക് തൊള്ള കൂട്ടിപ്പിടിച്ച്, നല്ല ഉദാഹരണം പറയുകയാണെങ്കിൽ പൊടികളൊക്കെ ഉണ്ടാകുക, ആ പൊടികളൊക്കെ വായിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തൊള്ള കെട്ടിയത്. പക്ഷെ അങ്ങനെ കെട്ടുമ്പോഴും ശബ്ദം അവനവൻ കേൾക്കും വിധം ശബ്ദം ഇടുന്നുണ്ട്. തൊള്ള കെട്ടിയ ആരിൽ കാരണമായിട്ടാണ് കേൾക്കാതിരിക്കുന്നത്. മഴയത്തോ ഫാന്റെ ചോട്ടിലോ ഇടിയുടെ ശബ്ദങ്ങളിലോ വാഹന കോലാഹലങ്ങളിലോ ഒരാൾ അവനവന്റെ തടി കേട്ടിട്ടില്ലെങ്കിലും കേൾക്കും വിധമുള്ള ഇസ്മാഉൻ നഫ്സ്, ശരീരം കേൾക്കും വിധം അവൻ വായ കൊണ്ട് മൊഴിയുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ വായ കൊണ്ട് മൊഴിയൽ നിർബന്ധമാണ്. അല്ലാതെ പൊതുവെ ഒരുപാട് ഓത്തുകാരുണ്ട് ഖുർആൻ ഇങ്ങനെ നോക്കി പത്രം വായിക്കുന്നത് പോലെ നോക്കി മനസ്സിലോട്ടുന്നവർ. മനസ്സിലോട്ടിയ കൂലി കിട്ടുമായിരിക്കാം എന്നതല്ലാതെ ഖിറാഅത്തിന്റെ കൂലി ലഭിക്കുകയേ ഇല്ല.